ലൈഫ് ഭവന പദ്ധതിപ്പെടുത്തി നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ 4 ലക്ഷം രൂപ കൊണ്ട് നമ്മുടെ മലയാളികളുടെ മനസ്സുള്ള അത്യാവശ്യമുള്ള വീട് നിർമ്മിക്കാൻ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. റബ്ബർ കൃഷി രംഗത്തും റബ്ബർ ടാപ്പിംഗ് രംഗത്തും നിൽക്കുന്ന ആൾക്കാരാണ്. അവര് അനുഭവിക്കുന്ന പോലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും ഈ റബ്ബർ.
Vallyend ചാനലിന്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്തിലെ കൂട്ടിക്കൽ ടൗൺ വാർഡ് 12-ാം വാർഡായ കൂട്ടിക്കൽ ടൗൺ വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി പരിചയസമ്പത്ത് കൊണ്ടുമെല്ലാം ശ്രദ്ധേയനായ ശ്രീ ആന്റണി കടപ്ലാക്കലിൻ്റെ അടുത്താണ്. അത് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
എല്ലായിടത്തും പര്യടനമൊക്കെ ആയിരുന്നല്ലേ?
അതെ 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 അതെ, വീട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വീട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ Vallyend ചാനലിന് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം നടത്തുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു 3 ചോദ്യം എല്ലാ സ്ഥാനാർത്ഥികളോടും ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ചോദിച്ചു.
അപ്പോൾ അതിൽ ഒന്നാമത്തെ ചോദ്യം, ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
ലൈഫ് ഭവന പദ്ധതിപ്പെടുത്തി നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ 4 ലക്ഷം രൂപ കൊണ്ട് നമ്മുടെ മലയാളികളുടെ മനസ്സുള്ള അത്യാവശ്യമുള്ള വീട് നിർമ്മിക്കാൻ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല.
അങ്ങനെയെങ്കിൽ സാധിക്കുകയില്ലെങ്കിൽ താങ്കൾ വിജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി നമുക്ക് സ്വീകരിക്കാം, അവർക്ക് അനുകൂലമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും?
സാധിക്കില്ല. അവർക്ക് അനുകൂലമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സർക്കാർ കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപയാണ് നമുക്ക് വീണ്ടും കൊടുക്കുന്നത്. അത് കൂടാതെ നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി ഇതിൻ്റെ പിന്നെ ഈ ഫൗണ്ടേഷൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ഫണ്ട് വിനിയോഗിക്കാൻ നമുക്ക് നിയമത്തിലുണ്ട്. അതെനിക്ക് തോന്നുന്നു കൂട്ടിക്കൽ പഞ്ചായത്ത് ഇപ്പോഴും കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു അധികം എനിക്കൊരു 35,000-ഓളം രൂപ, ഒരു 50,000 രൂപ അടുത്ത് അങ്ങോട്ട് ആ ഒരു പദ്ധതിപ്പെടുത്തി നമുക്ക് കൊടുക്കാൻ പറ്റും. അതിലുപരി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ലൈഫ് ഭവനപദ്ധതിയിൽ അല്ലെങ്കിൽ IAY പോലുള്ള ഭവനപദ്ധതിയിൽ കൊടുക്കുന്ന വീട് പണിയുന്ന ആളുകൾ പറഞ്ഞാൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരാണ്. അവരെ സഹായിക്കാനായിട്ട് നമുക്ക് തയ്യാറുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ നമ്മുടെ ഇവ ഞാൻ ആദ്യം സൂചിപ്പിച്ച മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിലാളികളുടെ സേവനം വേണമെങ്കിലും നമുക്ക് ഇവരുടെ സാധനങ്ങൾ സൈറ്റിൽ എത്തിക്കുന്നതിനും മറ്റു പരിപാടികൾക്കും വേണ്ടി വിനിയോഗിക്കാൻ നമുക്ക് പറ്റും. അപ്പം ഈ സന്നദ്ധ സംഘടന, അതുപോലെ NSS പോലുള്ള സംഘടനകൾ, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഇവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് പലപ്പോഴും ഒരു കായികമായിട്ട് ഒരുപാട് സഹായിക്കാൻ പറ്റും. സ്വല്പം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റും. നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. മുൻപ് ഈ JJMRP സ്കൂളിലെ ഈ NSS വോളണ്ടിയർമാരെ കൊണ്ടും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളെ കൊണ്ടും ഇങ്ങനെ നിരവധിയായിട്ടുള്ള വീടുകൾ നമ്മൾ നിർമ്മിക്കാൻ സാധാരണ ആവശ്യപ്പെടും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നമ്മൾ സർക്കാർ തരുന്നത് 4 ലക്ഷം രൂപയാണെങ്കിലും ഇതിന്റെ ഈ മാൻ പവർ എല്ലാവരും കൂടുമ്പോൾ ഏതാണ്ട് 8 ലക്ഷം 9 ലക്ഷം രൂപയോളം നമുക്ക് മുടക്കി ഈ വീട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും സാധാരണ ഞങ്ങൾക്ക് വലിയൊരു എൻ്റെ മനസ്സിലെ ആശയം അതാണ്. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അത്തരത്തിൽ തന്നെ ചെയ്യും കാര്യങ്ങൾ.
Okay, thank you. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കുന്നത്? കാർഷിക മേഖല നമ്മൾ റബ്ബർ കൃഷി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഏരിയയിൽ നമ്മുടെ ഈ പഞ്ചായത്തും നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെല്ലാം കൂടിയുള്ളത് റബ്ബർ കൃഷിയും റബ്ബർ കർഷകരും ആയതുകൊണ്ടാണ് അങ്ങനെ എടുത്തൊരു ചോദ്യം. താങ്കളുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ പ്രത്യേകിച്ച് കാർഷിക മേഖല റബ്ബർ കൃഷിയെ പറ്റി പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ റബ്ബർ കൃഷി രംഗത്തും റബ്ബർ ടാപ്പിംഗ് രംഗത്തും നിൽക്കുന്ന ആൾക്കാരാണ്. അവർ അനുഭവിക്കുന്ന പോലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും. ഈ റബ്ബർ കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവന് ഒരുപക്ഷെ മിക്കവാറും എല്ലാ ആളുകൾക്കും 2-3 ഏക്കർ സ്ഥലമുള്ളവരായിരിക്കും. ഈ ഒരു ജോലി ഉപേക്ഷിച്ച് അവന് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഈ ഉള്ളത് കൊണ്ട് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് അവർ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, റീപ്ലാന്റ് എന്ന് പറയുന്നത് പല മേഖലകളും പൂർണ്ണമായിട്ട് റബ്ബർ കൃഷി റീപ്ലാന്റ് നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ മേഖലയിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന് ചെയ്യാൻ പറ്റുന്നത് റബ്ബർ കൃഷി ചെയ്യുന്ന ആൾക്കാരെ രണ്ട് രീതിയിൽ സഹായിക്കാം. ഒന്ന്, ഇടവിള കൃഷി. റബ്ബർ എന്ന് പറയുന്ന ഒരു 2-3 വർഷം വരെ ഇടവിള കൃഷി ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. പൈനാപ്പിൾ ഉൾപ്പെടെ, പൈനാപ്പിൾ പിന്നെ അത് ബൾക്കായിട്ട് ചെയ്യത്തുള്ളതായിരിക്കാം. പക്ഷെ നമുക്ക് മറ്റേ കുറുമ്പ് കൃഷിയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, ഇത്തരത്തിലുള്ള കൃഷി അത് വേണമെങ്കിൽ ഒരു 2-3 വർഷം ഇതിനെ ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അതിന് ത്രിതല പഞ്ചായത്തുകൾ നമ്മുടെ ഉൽപ്പാദന മേഖലയെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് വിത്തുകൾ എത്തിക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, ഉൽപ്പാദന മേഖലയെ പൈസ വെച്ച് നമുക്ക് വളം കൊടുക്കാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ നടുന്നതിന് വേണ്ടി ഈ അതിനകത്തും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളെ കൊണ്ട് നിലമൊരുക്കാനും തൈ നടാനും ഒക്കെ ഉള്ള പ്രൊവിഷനുണ്ട്. അപ്പം ആ രീതിയിൽ ഇപ്പം ഒരു ഈ പൈസ കൊണ്ട് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളെ കൊണ്ട് കുഴിയെടുപ്പിക്കുകയും നിലമൊരുക്കുകയും ചെയ്യുന്നു. ഒപ്പം വിത്ത്, പക്ഷികളുടെ വിത്ത് പഞ്ചായത്തിന്റെ മേഖലയിൽ നിറക്കി കൊടുക്കുന്നു, വളവും കൊടുക്കുന്നു. ഈ 2-3 കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഒരു 3 വർഷക്കാലത്തേക്ക് ഇവർക്ക് ഒരു അധിക വരുമാനം അതിനകത്ത് എടുക്കാൻ പറ്റും. അതിനായിട്ട് എനിക്ക് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ആ കാര്യത്തിൽ ഞാൻ ചെയ്യും.
Okay, thank you. നമ്മൾ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ നമ്മൾ ഈ കൂട്ടിക്കൽ ടൗൺ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി. അപ്പോൾ ആര് മത്സരിച്ച് ഏത് വാർഡിലേക്ക് മത്സരിക്കാൻ നിന്നാലും ആ വാർഡിലെ ജനങ്ങൾക്ക് ആദ്യം സാധിച്ചു കൊടുക്കണം എന്നൊരു സ്വപ്ന പദ്ധതി കാണും. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ?
ടൗൺ വാർഡിനെ സംബന്ധിച്ച് നമ്മൾ സ്വപ്ന പദ്ധതി എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരുപാട് പ്രത്യേകതയുള്ള വാർഡാണ് ടൗൺ വാർഡെന്ന് പറയുമ്പോൾ. നമുക്ക് എത്ര കാര്യങ്ങൾ ചെയ്താലും ആൾക്കാർക്ക് മതിയാന്ന് പറഞ്ഞാൽ ആൾക്കാർക്കല്ല, അവരുടെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനൊക്കെ വളരെ മുകളിലാണ് അവരുടെ ആഗ്രഹങ്ങളൊക്കെ. ഇപ്പൊ ഞാൻ ഇന്ന് തന്നെ ഒരു മേഖല ഇങ്ങനെ വീട് കയറി ചെന്നപ്പോഴത്തേക്ക് അവർ പ്രധാനമായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ നമുക്കറിയാം കൂട്ടിക്കൽ പഞ്ചായത്തിലെ റോഡുകൾ രാജ്യാന്തര നിലവാരത്തിൽ എന്ന് പറയുമ്പോഴും നമ്മുടെ ഒരുപക്ഷെ ഈ കാണുന്ന നമ്മൾ മുന്നേ കൂടെ കാണുന്ന വാഗമൺ പോകുന്ന റോഡും അല്ല എങ്കിൽ കാവാലി പോകുന്ന റോഡും ഒന്നോ രണ്ടോ റോഡ് മാറ്റി നിർത്തിയാൽ നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ നിലവാരം ഒന്നും വളരെ മോശമാണ്. ആരുടെയും കുഴപ്പമൊന്നുമല്ല. കാരണം ത്രിതല പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവർക്ക് ചെയ്യാൻ പറ്റൂ, ജില്ലാ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ എങ്കിൽ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പം പ്ലാപ്പള്ളി റോഡിന്റെ കാര്യം ആൾക്കാർ പറഞ്ഞു, അതിന്റെ കയറ്റം ഇങ്ങനെ കുറയ്ക്കണം സൈഡ്. പക്ഷേ ഒരു പക്ഷേ പഞ്ചായത്തിനെ കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല അത്. അത്തരത്തിലുള്ള റോഡുകൾ നമുക്ക് ഈ രാജ്യാന്തരം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ നമ്മുടെ ഈ വാർഡിൽ മൊത്തത്തിലാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ ഇത് പറയുമ്പോഴും പല ഗ്രാമീണ റോഡുകളും എൻ്റെ വാർഡിൽ തന്നെ പല ഗ്രാമീണ റോഡുകളും പൊട്ടി പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന റോഡുകളുണ്ട്. ആ റോഡുകൾ ഒന്ന് പുനരുദ്ധരിക്കുക എന്നുള്ള എൻ്റെ സ്വപ്നപദ്ധതി അതാണ്. നിലവിലുള്ള റോഡുകൾ ഒന്ന് പുനരുദ്ധരിച്ച് സഞ്ചാരയോഗ്യമാകുക എന്നുള്ള എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നപദ്ധതി എന്ന് പറയുന്നത് അതാണ്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഇപ്പൊ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. കാട്ടുമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ടുണ്ട്. പലപ്പോഴും ഈ മേഖലകൾക്ക് പോലും നമുക്ക് രാത്രി യാത്ര ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് പലപ്പോഴും അത്തരത്തിലുള്ള മേഖലയിൽ ഇപ്പം നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ ആഗ്രഹിച്ച് നമ്മൾ ആദ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? അഞ്ചാറ് വീടുള്ളിടത്ത് ഇടുക. കാരണം അവരുടെ അതിനപ്പുറത്തേക്ക് നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ഒരു ബൈക്ക് കൊണ്ടാണ് രാത്രി പോകാൻ വേണ്ടി അത്തരത്തിലുള്ള മേഖലകളിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ച്, വെറും സ്ട്രീറ്റ് ലൈറ്റ് അല്ല കേട്ടോ, സ്ട്രീറ്റ് മെയിൻ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒന്ന് ഭക്ഷണവും വെള്ളവും പാർപ്പിടവും കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹിക്കുന്നത് ഇതൊക്കെയാണ്. ഒന്ന് സഞ്ചാരയോഗ്യമായ റോഡുകൾ, നമ്മളെ വെളിച്ചവ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്നത്, സ്വപ്നവതിയെ പറ്റി ചോദിച്ചല്ലോ, ഏറ്റവും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിജയിച്ചു വന്നാൽ ഈ വാർഡിനെ പറ്റി തീർച്ചയായിട്ടും ഞാൻ അടിസ്ഥാനപരമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. നമുക്ക് ഈ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നാൽ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ 6 മാസം കൊണ്ടോ 5 വർഷം കൊണ്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല. ഒരു 25 വർഷക്കാലം മുന്നോട്ട് കണ്ടുകൊണ്ട് കൂട്ടിക്കൽ പഞ്ചായത്ത് ആ വാർഡിനെ മുന്നോട്ട് കണ്ടുകൊണ്ട് ഒരു 25 വർഷക്കാലം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുടെ മാസ്റ്റർ പ്ലാനായിട്ട് തയ്യാറാക്കി അത് ഘട്ടം ഘട്ടമായിട്ട് ഓരോ വർഷവും ചെയ്യേണ്ട കാര്യം ഓരോ വർഷം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല.
Okay okay
100% ജനങ്ങളോട് വാക്ക് പറയുന്നു, എനിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നിരാശരാകേണ്ടി വരികയില്ല. ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക മാത്രമല്ല, മാസ്റ്റർ പ്ലാൻ നടപ്പാക്കും. 100% എനിക്ക് ആരോഗ്യമുള്ള അത്രയും കാലം ഞാൻ അവരോടൊപ്പം മുഴുവൻ സമയം ഉണ്ടാവും. അത് ഇതാ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ്, എനിക്ക് ആരോഗ്യമുള്ള അത്രയും കാലം കൂട്ടിക്കൽ ടൗണിലെ ആളുകളോടൊപ്പം ഞാൻ ഉണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്.
okay okay okay
ഒന്നാം വാർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ നമ്മൾ മുണ്ടക്കയത്തെ ഹൈ റേഞ്ചിന്റെ കവാടം എന്ന് പറയുന്ന പോലെ തന്നെ കൂട്ടിക്കൽ 12-ാം വാർഡിനെ വേണമെങ്കിൽ നമുക്ക് ടൂറിസം മേഖലയുടെ കവാടം എന്ന് പറയാം. കാരണം ഈ 12-ാം വാർഡിൽ നിന്നാണ് മുതുകോര ഉൾപ്പെടെയുള്ള ടൂറിസം മേഖലയിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ്, വാഗമൺ മേഖലയിലേക്കുള്ള പ്രവേശന കവാടമാണ്. അപ്പൊ ഈ രണ്ട് മേഖല ടൂറിസം ത്തിന്റെ പ്രസക്തി വർദ്ധിക്കുമ്പോൾ അതനുസരിച്ച് നമ്മുടെ ടൗണും വളരണം, നമ്മുടെ ഗ്രാമം വളരണം. അതനുസരിച്ച് നമ്മുടെ ടൗൺ വളരാനുള്ള ഒരു അതിനെപ്പറ്റി തീർച്ചയായിട്ടും മാസ്റ്റർ പ്ലാൻ നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന മേഖല, ഇപ്പം നമുക്ക് എല്ലാവരും മൊബൈൽ യുഗമാണ്, ഇന്റർനെറ്റ് യുഗമാണ്. പലപ്പോഴും റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ സംവിധാനം പല മേഖലകളിലും ഈ വാർഡിന്റെ പല മേഖലകളിലും ഒട്ടും കിട്ടാറില്ല. BSNL പോലുള്ള സംവിധാനങ്ങളെ സമീപിച്ച് ഗവൺമെന്റ്, പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെന്റിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഫുൾ ടൈം ഇന്റർനെറ്റ് സംവിധാനം ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനത്തെ പറ്റി കാര്യമായിട്ട് ആലോചിക്കും. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കും, അത് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും. അത് ടൂറിസത്തിന്റെ സാധ്യതയ്ക്ക് ഏറ്റവും മുന്നേ വരേണ്ടത് ഈ ഒരു ഇന്റർനെറ്റിന്റെ സൗകര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിജയ ആശംസകൾ. Okay okay okay
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ കൂട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡ് കൂട്ടിക്കൽ ടൗണിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നിങ്ങളുടെ വോട്ടവകാശം എന്ന മനസാക്ഷിയുടെ അംഗീകാരമാണ്. മനസാക്ഷിയുടെ അംഗീകാരം എനിക്ക് അനുകൂലമായിട്ട് രേഖപ്പെടുത്തണം. ഒപ്പം എന്നോടൊപ്പം മത്സരിക്കുന്ന പ്രിയപ്പെട്ട ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ശ്രീ റെജി വാര്യാമറ്റത്തിനും അതുപോലെ കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ മുണ്ടക്കയം ഡിവിഷനിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് P ജയരാജനും നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നൽകി നമ്മുടെ ജനാധിപത്യത്തിന്റെ സംവിധാനത്തിൽ ജനങ്ങളെയും നാടിനെയും സേവിക്കുവാൻ ഒരവസരം കൂടി തരണമെന്ന് ഏറ്റവും താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ഓക്കെ.